നമസ്കാരം, Dhwani Media-യിലേക്ക് സ്വാഗതം. കുറേ കാലങ്ങളായി നമ്മൾ മെഡിറ്റേഷൻ്റെ വീഡിയോകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ട്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ മെഡിറ്റേഷൻ തന്നെ ഇടാതെ മറ്റ് പല സബ്ജക്റ്റുകൾ ഇട്ടൂടെ, എന്താണ് എപ്പോഴും മെഡിറ്റേഷൻ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ നമുക്ക് പറയാൻ സാധിക്കുന്നതും മെഡിറ്റേഷനെ പറ്റിയാണ്. കാരണം ആദ്യകാലങ്ങളിൽ ഇതിനൊരു വിശ്വാസമില്ലാതെ അല്ലെങ്കിൽ ഇതിൽ വലിയ താല്പര്യമില്ലാതെ ശരിയാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനെ പുറമോട്ട് നിന്ന ഒരാളാണ്. അതിനുശേഷം ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞ പോലെ ഞങ്ങളുടെ കൂടെയുള്ള 5 പേരും ഇതിൽ നിന്ന് പിന്മാറിയപ്പോഴും ഈ മേഖലയിൽ ഇപ്പം നിൽക്കുന്ന ഞാൻ മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കുകയും സാധ്യതകൾ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് എപ്പോഴും നമുക്ക് മെഡിറ്റേഷനെ പറ്റി സംസാരിച്ചാൽ വാദോരാതെ സംസാരിക്കേണ്ടി വരും. ചിലപ്പോൾ അതിനകത്ത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കയറി വരുമെങ്കിലും നമുക്കതിനകത്തൊരു പുതുമയുള്ള കാര്യങ്ങളൂടെ ആഡ് ചെയ്യാൻ സാധിക്കും മെഡിറ്റേഷനെ പറ്റി. അപ്പോൾ അതിനകത്ത് ഞാൻ വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴും അല്ലാതെയും നമ്മുടെ ക്ലാസ്സുകൾക്കൊക്കെ വരുന്നവർക്കുള്ളൊരു അതിശയോക്തി അല്ലെങ്കിൽ സംശയം, ദൂരെ ഇരിക്കുന്ന ആളെ കാണാൻ സാധിക്കുമോ, അല്ലെ അവരുടെ നമുക്ക് വളരെ ടച്ച് ഫീല്, തൊട്ട ഫീല് കിട്ടുമോ, അല്ലെങ്കിൽ സാന്നിധ്യം അറിയിക്കാൻ സാധിക്കുമോ, ഇതൊക്കെ ചുമ്മാ ഒരു പൊള്ളത്തരമല്ലേ, കള്ളത്തരമല്ലേ, അങ്ങനെ സാധിക്കുമോ? പലപ്പോഴും നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മൾ പഞ്ചസാര എന്ന് എഴുതി വെച്ചിട്ട് ഒരു കഥയില്ല. ആ പഞ്ചസാര രുചിച്ച് നോക്കുമ്പോൾ പഞ്ചസാരയുടെ മധുരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പഞ്ചസാരയാണെന്ന് പറയാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് സത്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റൂ, അല്ലേ? ഒരിടത്തൊരു വെളിച്ചം കാണുന്നു, കുറച്ച് ആൾക്കാർ പറഞ്ഞു അതൊരു തീയാണ്, ഫയറാണെന്ന് പറയുന്നു. കുറേ ആൾക്കാർ വിശ്വസിച്ചില്ല. അതിനടുത്ത് ചെന്നതിലേക്ക് അടുത്തേക്ക് ചെല്ലുമ്പോൾ ചൂടടിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആ തീഷ്ണത അനുഭവിച്ചപ്പോഴാണ് അത് ഫയർ അല്ലെ തീയാണെന്ന് പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇതിൻ്റെ ഗാഢത തീക്ഷ്ണത മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇത് പറഞ്ഞാലും അനുഭവിച്ചാലും മനസ്സിലാവൂ. എങ്കിൽ പോലും എൻ്റെ പല കർമ്മങ്ങളിലും പല കൺസൾട്ടിങ്ങിലും ഒക്കെ വന്നപ്പോൾ പലപ്പോഴും ഞാൻ നമ്മളുടെ ക്ലാസ് പിന്നെ തേടയുടെ ക്ലാസ്സൊക്കെ ചെയ്ത സ്റ്റുഡൻസിനെ കൊണ്ടും അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോഴും അവർക്ക് പ്രാക്ടീസ് കൊടുക്കുമ്പോഴും അല്ലാതെയുള്ളവർക്കും, ഇപ്പം ഞാൻ പറഞ്ഞു ഓട്ടോ ഇൻറ്റ്യൂഷൻ കിട്ടുന്നവർക്കൊക്കെ ഇങ്ങനെ വരാം. അപ്പോൾ അവരെ കൊണ്ടൊക്കെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക്, ചിലപ്പോൾ അവർക്ക് പരിചിതമില്ലാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ പറഞ്ഞു വിടാറുണ്ട്. ഒരിക്കലും ഞങ്ങൾക്ക് ക്ലാസ്സുകൾ തന്നപ്പോൾ ഗുരുനാഥൻ ആദ്യം തന്നൊരു പ്രാക്ടീസ് അസ്ട്രൽ ട്രാവലിംഗ്, അസ്ട്രൽ വിഷൻ, ആത്മാവിനെ കൊണ്ട് സഞ്ചരിപ്പിക്കുകയും അവിടെ ചെന്ന് കാഴ്ചകൾ കാണുകയും ചെയ്യുന്നൊരു അറ്റ്യൂൺമെൻറ്റ് തന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളെ കൊണ്ടുപോയത് അദ്ദേഹം പോകുന്ന പുറകിലെ പോകാനും അല്ലെ എവിടെയാണ് പോകുന്നത് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ ടൗണിലൂടെ ഒന്ന് പോയിട്ട് വരാനും ആ ബജിക്കടയിൽ അല്ലെങ്കിൽ ആ കടയിൽ എന്താണ് ഇരിക്കുന്നത്, ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തു എന്താണെന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ടെസ്റ്റുകളൊക്കെ നമ്മൾ അടിക്കാറുണ്ട്. ആ സമയത്ത് പോലും പല കാഴ്ചകളും നമ്മളൊരു വിസിബിലിറ്റിയിൽ അല്ലെങ്കിൽ വിഷ്വലിൽ കണ്ടു കഴിഞ്ഞപ്പോൾ അതൊരു വിശ്വാസം വരാതെ പിന്നീട് നമ്മുടെ മുന്നിലത് വളരെ ലൈവായിട്ട് കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നാറുണ്ട്. അപ്പോൾ ഒരിക്കൽ ഈ പറഞ്ഞ മെഡിറ്റേഷൻ തന്ന അറ്റ്യൂൺമെൻറ്റ് തന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ മനസ്സിലേക്ക് കയറി വന്നത് ഒരു ജീപ്പ്, പഴയ മോഡലൊരു ജീപ്പ്, വലിയ നീളമുള്ളൊരു ജീപ്പ്, ആ ജീപ്പ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പഴയ മോഡൽ ജീപ്പാണ്, ഒരു പച്ച കലർന്നൊരു കളറുള്ളൊരു ജീപ്പ് ഇങ്ങനെ വരുന്നതായിട്ട് കാണിക്കുന്നു. അതേപോലെ മറ്റേ യമഹയുടെ RX 100 എന്ന ബൈക്കും വരുന്നതായിട്ട് കാണിക്കുന്നു. ഇവർ തമ്മിൽ ഇടിക്കുന്നതായിട്ടും പിന്നെ കാണിക്കുന്നുണ്ട്. ഈ ബൈക്ക് മറിഞ്ഞ് കിടക്കുന്നു, ഈ ജീപ്പും ഇങ്ങനെ കടകം മറിഞ്ഞ് കിടക്കുന്നതായിട്ടൊക്കെ കണ്ടു. അപ്പം ഞാൻ എൻ്റെ തോന്നലാണ്, അല്ലെങ്കിൽ അതെൻ്റെ മനസ്സിലുണ്ടായ തോന്നലാണ്, എന്താ എനിക്ക് യാതൊരു കാര്യമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞ് ആലപ്പുഴയായിരുന്നു നമുക്ക് അന്ന് അറ്റോൺമെൻറ്റ് തന്നിരുന്നത്. ആലപ്പുഴയിൽ നിന്ന് ബസ്സിന് വന്ന വഴിക്ക് തകഴി ഭാഗത്ത് വെച്ച്, അമ്പലപ്പുഴ വഴിയുള്ള വണ്ടിക്കാണ് വന്നത്. അപ്പോൾ തകഴി ഭാഗത്ത് ആ ഒരു ഭാഗത്ത് എവിടെയോ വെച്ച്, സ്ഥലം ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, ആ ഭാഗത്ത് വന്നപ്പോൾ കുറച്ച് ആൾക്കൂട്ടം അല്ലെങ്കിൽ കുറേ ആളുകൾ നിൽക്കുന്നത് കണ്ട് വണ്ടി അവിടെ കൊണ്ട് ബ്ലോക്കായി. നോക്കിയപ്പോൾ ഈ കണ്ട കാഴ്ചയിൽ കണ്ട പോലെ ഒരു ജീപ്പ് പാടത്തേക്ക് മറിഞ്ഞു കിടക്കുന്നു. ഒരു യമഹയുടെ RX 100 അങ്ങേ സൈഡിൽ ഇടിച്ച് കിടപ്പുണ്ട്, ആക്സിഡൻ്റ് ആണെന്ന് പറയുന്നു. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലെങ്കിൽ പോലും ഇതൊക്കെ എന്തിനാണ് കാണിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോഴും അറിയത്തില്ല. നമ്മൾക്ക് മുന്നേ സംഭവിക്കുന്ന കാര്യങ്ങൾ കാണിച്ചു തരുന്നതാണോ, അതോ ഇനിയും ഇത് സംഭവിച്ചു, ഇത് നമുക്ക് വിഷ്വലൈസേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു തരുന്നത് നമ്മളോട് കണക്ടിവിറ്റി ആണെന്നും ഞാനതിനെപ്പറ്റിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ല എങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. പല നമ്മളുടെ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, നമ്മുടെ അറ്റോൺമെൻറ്റ് കിട്ടിയ ആൾക്കാരായിട്ടല്ലേ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് പലപ്പോഴും വരുമ്പോൾ സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോവുക, ആരെങ്കിലും ഇരിക്കുന്നത് നിങ്ങളുടെ ആരെങ്കിലും ബന്ധുക്കാരോ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവുക, പോയി അവിടെ എത്തി അവിടെ കണ്ട കാഴ്ച നിങ്ങളുടെ മനസ്സിലിരിക്കുക, അല്ലെ പറയുക. പറഞ്ഞതിന് ശേഷം അവരെ ഒന്ന് വിളിച്ചു ചോദിക്കുക, നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, നിങ്ങൾ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത്, ആ സ്ഥലത്ത് എന്താണ് ഇപ്പോൾ ഇന്ന ഇന്ന കളറിലുള്ള ഡ്രസ്സ് ഇട്ടാണോ നിങ്ങൾ നിൽക്കുന്നത്, ഇന്ന സ്ഥലത്താണോ നിങ്ങൾ നിൽക്കുന്നത്, ഇന്ന കടയിലാണോ നിങ്ങളിപ്പോൾ നിൽക്കുന്നത്, ഇന്ന സാധനമാണോ നിങ്ങൾ വാങ്ങി, ഇതൊക്കെ നിങ്ങൾ ചോദിച്ചത് നമ്മുടെ ക്ലാരിറ്റി ഉറപ്പ് വരുത്താവുന്ന. അപ്പോൾ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും കാണാൻ പറ്റാത്ത ആൾക്കാരുടെ ഒരുപാട് കർമ്മങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാണാതെ പോയ ഒരാളുടെ ഡൽഹി കേസ് പറഞ്ഞത്, ആ ആളെ കാണാതെ പോയിട്ട് 18 വർഷം മുൻപത്തെ ഒരു പടമാണ് എനിക്ക് അയച്ചു തന്നത്. ആ പടം വെച്ചിട്ട് ഇപ്പോഴത്തെ ഒരു ഇമാജിനേഷൻ വെച്ചിട്ട് ഇപ്പോഴത്തെ രൂപത്തിലേക്ക് നമ്മൾ ആക്കിയെടുത്തതിന് ശേഷമാണ് അതിനെ ബാക്കിയുള്ള കർമ്മങ്ങളും പൂജകളും ഒക്കെ ചെയ്ത് ഇതിലേക്കാക്കിയത്. അപ്പം അങ്ങനെ കാണാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ കാണാൻ സാധിക്കും. അവരുടെ ഡ്രസ്സ് അറിയാൻ സാധിക്കും. ഈ പറയുന്ന പോലെ അവരുടെ ശരീരത്തിലെ എന്തെങ്കിലും അടയാളങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അവരെന്താണ് ചെയ്യുന്നത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പലപ്പോഴും അത് അത്ഭുതമായിട്ട് തോന്നുന്ന പല ആൾക്കാരുമായിട്ട് ഇങ്ങനെ നമുക്കത്ര അടുപ്പമുള്ള ആൾക്കാരുമായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചുമ്മാ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഇപ്പം ഇന്നതല്ലേ കഴിക്കണത്, അല്ലെ ഇന്ന ഡ്രസ്സല്ലേ നിങ്ങൾ ഇട്ടിരിക്കണത്, അല്ലെ നിങ്ങളുടെ കയ്യിൽ ഇന്ന സാധനമല്ലേ ഇരിക്കണത്, അല്ലെ നിങ്ങൾ ഇന്ന മുറിയിലല്ലേ ഇന്ന സ്ഥലത്തല്ലേ നിൽക്കുന്നത്, പെട്ടെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും അതെ, അതെങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ അവരിലുണ്ടാകുന്ന അത്ഭുതം. ഒരിക്കലും നമ്മളവരെ കാണുന്നില്ല, അവരായിട്ട് അവരെവിടെ നിൽക്കുന്ന അവർ നമ്മളോട് പറയുന്നില്ല, അല്ലെ ഒന്നും അറിയാത്തൊരവസ്ഥയിൽ പെട്ടെന്ന് ആ കാണുന്നതിനെയാണ്, ആ ഒരു വിഷ്വലൈസേഷനെയാണ്, അതിൻ്റെ അത്ഭുതത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് യഥാർത്ഥമായി മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്ക് കൃത്യമായി സാധനയും കൃത്യമായി മെഡിറ്റേഷനും കൃത്യമായി റെഗുലറായിട്ട് ചെയ്ത് അതിനെ നല്ല പവറാക്കി നല്ല രീതിയിൽ പാരാസൈക്കോളജി വരെയൊക്കെ ആയ ഒരാൾക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കും. അത് ഏത് മനുഷ്യനെയാണെങ്കിലും മനുഷ്യേതര ശക്തികളെയാണെങ്കിലും നെഗറ്റീവ് എനർജി ആയാലും പോസിറ്റീവ് എനർജി ആയാലും ഒക്കെ കാണാൻ സാധിക്കും. അപ്പം നമ്മളിത് പലപ്പോഴും പല ആൾക്കാർക്കും ഇത് ചെയ്തു കൊടുക്കുമ്പോൾ, അല്ലെ പല ആൾക്കാർ ഇപ്പോൾ ഒരു 100 പേർക്ക് മെഡിറ്റേഷൻ അല്ലെങ്കിൽ തേർഡ് ഐ ആക്ടിവേഷൻ കൊടുത്താൽ അതിനകത്തൊരു 10 പേരായിരിക്കും ഇതിൻ്റെ ലെവലിലേക്ക് എത്തുക. ബാക്കി 90 പേരും ഇത് ചിലപ്പം ചെയ്യാതാകുമോ അല്ലെങ്കിൽ കുറേ കഴിഞ്ഞത് വിട്ടുപോവുകയൊക്കെ ചെയ്യുന്ന രീതി വരാറുണ്ട്. എങ്കിൽ ആ 10 പേർക്ക് ഈ വിഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ഇപ്പം ഞാനിപ്പം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും വെറുതെ തള്ളിമറിക്കുന്നതാണ്, അല്ല ഇന്നടത്ത് ഇന്ന കാര്യങ്ങളാണ്, ഇന്ന ഇത്. നമുക്ക് പലപ്പോഴും പ്രശ്നങ്ങളൊക്കെ വെക്കുമ്പോൾ അല്ലെ ശംഖുജ്യോതിഷം വഴി ഒരാൾ നോക്കാൻ വരുന്ന സമയത്ത് നമുക്കവർക്ക് ഇന്ന ആളാണോ, പലരും ചോദിച്ചു വരുന്ന ശത്രുദോഷം, ശത്രു ഇന്ന ആളാണോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു അടയാളം പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്കിട്ട് പണി തന്ന ഇന്ന ആളാണോ, അല്ലെങ്കിൽ നമ്മളുടെ ഇന്ന ആളാണോ ഇന്ന കാര്യങ്ങൾ ചെയ്തത്, അല്ലെങ്കിൽ വീട്ടിൽ ഇന്ന രീതിയിലുള്ള ആളുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു അത്ഭുതം അത് നമ്മുടെ മനസ്സിലിങ്ങനെ നമുക്കത് വിഷനായിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ടാവും. അപ്പം അങ്ങനെ മെഡിറ്റേഷൻ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ദൂരെ ഇരിക്കുന്ന എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്താണ് ആളിരിക്കുന്നെങ്കിൽ അവിടേക്ക് ചെല്ലാൻ സാധിക്കും, സാന്നിധ്യം അറിയിക്കാൻ സാധിക്കും. പോയി പിടിക്കാനോ കയ്യെ പിടിക്കാനോ കയ്യെ പിടിച്ച് പൊക്കാനോ ഒന്നും അല്ല പറയണത്. എന്താണെന്ന് ചോദിച്ചാൽ ഈ ആത്മാവിനെ അല്ല ഇതേപോലെയുള്ള എനർജി ലെവലിന് പഞ്ചഭൂതത്വങ്ങൾ 3 തത്വം മാത്രമേ ഉള്ളൂ. അവിടെ ശരീരവും ജലവും ഇല്ലാത്തതുകൊണ്ട് തന്നെ ടച്ച് പോസിബിൾ അല്ല. നമുക്ക് കയ്യെ പിടിക്കുന്ന ഫീല് കിട്ടും അവർക്ക്, അല്ലാതെ പോയി കയ്യെ കയറി ഡയറക്റ്റ് പിടിച്ച് പൊക്കിയെടുക്കാനൊന്നും പറ്റൂല. നമുക്കൊരു ഫീല് കിട്ടും, കയ്യെ കൂടെ ഒരു തണുപ്പ് പോകുന്നോലോ ചൂട് പോകുന്നോലോ അല്ലെങ്കിൽ ഒരു എനർജി പോകുന്നോലോ നമുക്ക് ആ ടച്ച് ചെയ്യുന്ന ഫീൽ അവിടെ കിട്ടാൻ സാധിക്കും. ഈ പറയുന്ന പല കാര്യങ്ങളിലും പല സാധനങ്ങളും ഇപ്പം യോദ്ധായിക്കകത്ത് കണ്ട പോലെ അത്രയും പവറുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അതിനെ അവിടെ ഇരിക്കുന്നതിനെ നനക്കി വെക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കുമായിരിക്കാം. എന്തായാലും കാണാൻ സാധിക്കും, അവിടെ നമ്മളുടെ സാന്നിധ്യം അറിയിക്കാൻ സാധിക്കും, നമ്മളവിടെ എത്തി എന്നുള്ള. പലപ്പോഴും മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും പറയാറുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരാളെൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഇന്ന ഒരാളുടെ ഒരു എനർജി സാന്നിധ്യം ഫീൽ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ഒരു എനർജി നമ്മുടെ ശരീരത്തിലൂടെ പോകുന്ന ഫീൽ വരുന്നുണ്ട്, നെഗറ്റീവ് എനർജി വലിക്കുമ്പോൾ അത് പോകുന്ന ഫീലുണ്ട്, ഇങ്ങനെയൊക്കെ അവർ പറയാറുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ മെഡിറ്റേഷൻ ചെയ്ത് നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്ത് നമ്മൾ ആസ്റ്ററിനെ കൊണ്ട് ട്രാവൽ ചെയ്യിപ്പിച്ചാൽ ആസ്റ്റർ അവിടെ എത്തുമ്പോൾ നമുക്ക് കാണാവുന്ന കാഴ്ച അതിൽ നിന്നൊരു വ്യത്യാസം ഉണ്ടാവില്ല അവരുടെ അവിടെ നിൽക്കുന്ന അവസ്ഥയിൽ. അപ്പോൾ നമുക്കത് ക്ലാരിഫൈ ചെയ്തൊക്കെ എടുക്കാം. എന്ന് വെച്ചാൽ ഇത് വെച്ച് അത്ഭുതം കാണിക്കാനോ അവിടെ ഇരിക്കുന്ന ആളുടെ ഫലം പറയാനോ ഒന്നുമല്ല. നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ പല കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു ക്ലയൻറ്റ് ഒമാനിയിൽ നിന്ന് അല്ലെ മസ്കറ്റ് ദുബായിൽ നിന്ന് വന്നു വിളിച്ചു, മകന് പഠിത്തം പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറയാൻ പറ്റുമോ മകനെ കണ്ടെങ്കിൽ ഞാനിവിടെ വന്നിട്ട് നെഗറ്റീവ് എനർജി എല്ലാം വലിച്ചു കളഞ്ഞിട്ട് തിരിച്ച് പറഞ്ഞുവിടാമെന്ന് പറയാൻ പറ്റില്ല. ഈ സമയത്ത് അവരൊരു ഫോട്ടോ വാങ്ങിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ വിത്തിൻ സെക്കൻഡ്സ് അല്ലെങ്കിൽ 2-3 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ആ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ട് അവരുടെ നെഗറ്റീവ് എനർജി ക്ലെൻസ് ചെയ്തിട്ട് പോസിറ്റീവ് എനർജി നിറച്ചിട്ട് നമുക്ക് അവർക്ക് വേണ്ട കൃത്യമായ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചു പോരാൻ പറ്റും. ഇപ്പം ദുബായിലുള്ള ഒരാളുടെ അടുത്തേക്ക് പോകണേ എത്ര രൂപ വിമാന ചാർജും മറ്റ് വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ ഇട്ട് ചിലവാക്കിയാൽ മാത്രമേ ഒരാളെ എത്തിക്കാൻ പറ്റൂ. ഇത് നിമിഷ നേരങ്ങൾ കൊണ്ട് നമുക്ക് എത്താൻ സാധിക്കും. ഇതൊക്കെ എത്തി സാധിച്ച് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയതിന് ശേഷമാണ് പറഞ്ഞത്, ചുമ്മാ തള്ളി മറിച്ചിട്ടൊന്നും കഥയില്ല. അപ്പം അത്രയ്ക്കും പവർഫുള്ളാണ് മെഡിറ്റേഷൻ, അത്രയ്ക്കും വളരെ ഭംഗിയുള്ളതാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നവരെല്ലാം മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി റിസീവിങ് ആണ്. ആ എനർജി കൺസ്യൂം ചെയ്തിട്ട് ആ എനർജി വെച്ച് നമ്മൾ മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നതാണ് മെഡിറ്റേഷൻ. വളരെ നല്ല, നിങ്ങളൊക്കെ എവിടെയെങ്കിലും കോഴ്സ് നിങ്ങൾക്ക് നല്ലതായിട്ട് കിട്ടുന്നിടത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ പഠിക്കണം. ചുമ്മാ പോയി പൈസ കൊടുത്ത് പറ്റിക്കാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് മെഡിറ്റേഷൻ പഠിക്കുക. മെഡിറ്റേഷൻ ചെയ്യുക. നിത്യജീവിതത്തിൽ മെഡിറ്റേഷൻ വലിയൊരു ഭാഗമാണ്. കുട്ടികളുടെ പഠനത്തിലായിക്കോട്ടെ, നമ്മുടെ ശാരീരിക പ്രശ്നങ്ങൾക്കായിക്കോട്ടെ, മാനസിക പ്രശ്നങ്ങൾക്കായിക്കോട്ടെ, ദോഷങ്ങൾ മാറ്റാനൊക്കെ എല്ലാത്തിനും മെഡിറ്റേഷൻ നല്ലൊരു മരുന്നാണ്, നല്ലൊരു ഗുണമുള്ള കാര്യമാണ്. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. കൂടാതെ മെഡിറ്റേഷനിൽ ഒരുപാട് വീഡിയോ ഇടാറുണ്ട്, ഞാൻ വീണ്ടും വീണ്ടും ഇടും. നിങ്ങൾ വെറുപ്പിച്ചു എന്ന് വിചാരിക്കരുത്. അറിവുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ വീഡിയോകളായിട്ട് ഇടാം. വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.